ഒന്നും തന്നില്ല. ആ പറഞ്ഞിട്ടല്ലേ
നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് വന്ന് നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് kulapulli leela. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും kulapulli leela അഭിനയിച്ചിട്ടുണ്ട്. വില്ലത്തി, കോമഡി റോളുകളാണ് കുളപ്പുള്ളി ലീലകൾക്ക് ആരാധകർ ഉണ്ടാക്കുവാൻ പ്രധാന കാരണം. എഴുപത്തിയൊന്നുകാരിയായ താരം ഈ പ്രായത്തിലും അഭിനയത്തിൽ സജീവമാണ്. മലയാളത്തിനേക്കാൾ കൂടുതൽ സിനിമകൾ ലീലയ്ക്ക് തമിഴിൽ നിന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതു റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന നടിയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നതും. ബെർമൂഡ അണിഞ്ഞുകൊണ്ട് മുണ്ടും മടക്കിക്കുത്തി ഒരു ഷർട്ടുമണിഞ്ഞ് അമിത മദ്യപാനിയായ ഒരാൾ ആൾക്കൂട്ടത്തോട് ഇങ്ങനെ സംസാരിക്കുമോ, അതുപോലെയാണ് വൈറൽ വീഡിയോയിൽ കുളപ്പുള്ളി ലീലയുടെ പ്രകടനം. വീഡിയോയുടെ പശ്ചാത്തലം കാണുമ്പോൾ ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ kulapulli leela തന്റേതായ പ്രകടനം കാഴ്ചവെച്ചതായാണ് മനസ്സിലാക്കുന്നത്. സിനിമകളിൽ ഇത്തരം പ്രകടനങ്ങൾ മുമ്പും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒറ്റയാൾ പ്രകടനം ആദ്യമായിട്ടാണ്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമായിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നത്. ഇങ്ങനൊരു പെർഫോമൻസ് ഈ പ്രായത്തിൽ ചെയ്യേണ്ടില്ലായിരുന്നു എന്നും ഇത് പ്രേരിപ്പിച്ചത് ആരാണെങ്കിലും മോശമായി എന്നുമാണ് കമന്റുകൾ വരുന്നത്. കഷ്ടമുണ്ട് ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിക്കുന്നത്, പാവം സ്ത്രീ, ജീവിക്കാനുള്ള തത്രപ്പാടായിരിക്കും. കോമഡിക്ക് വേണ്ടി കോമാളിയാക്കരുത്, ഇങ്ങനെയായാൽ പിന്നെ ആൾക്കാർ വിലയില്ലാതാകും, കഷ്ടം ഇത്തിരി കൂടിപ്പോയല്ലോ, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഷൂട്ടിംഗാണോ അതോ സ്റ്റേജ് ഷോയാണോ യഥാർത്ഥത്തിൽ നടക്കുന്നതെന്നാണ് ഇങ്ങനെയുള്ള സംശയങ്ങളും ചിലർ കമന്റുകളിലൂടെ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ നടിയുടെ പ്രകടനം ചുറ്റും നിന്നും ആസ്വദിക്കുന്നവരെയും വീഡിയോയിൽ കാണാം. സ്വന്തം അമ്മയെ ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയായിരുന്നു ലീല പരിചരിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അമ്മ ലീലയെ വിട്ടു പോവുകയായിരുന്നു. ഈ വാർത്തകളും അന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.